ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks പറയട്ടെ. ആദ്യം തന്നെ ഒരുപാട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഡെയിലി ഒരുപാട് ഒരുപാട് അപ്ഡേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഏത് ഡ്രസ്സാണോ ഇഷ്ടപ്പെട്ടിച്ചെങ്കിൽ ആ സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയച്ചെന്നാൽ അതിൻ്റേതായ കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് മാത്രമേ നമ്മളിവിടെ കാണിക്കണുള്ളൂ. പാർട്ടി വെയർ ആയാലും സെമി പാർട്ടി വെയർ ആയാലും നമ്മൾ സാധാ ചുരിദാർ എല്ലാ ഒരുപാട് പേര് നമുക്ക് ഒരുപാട് വർക്കൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് വരുന്ന ആളുകളുണ്ട്, ഒരുപാട് വർക്ക് വേണം പറഞ്ഞ് വരുന്ന ആളുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും പറ്റിയ എല്ലാ തരം ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയാണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ മറ്റുള്ള സ്റ്റോക്കുകൾ എല്ലാ ഫോട്ടോസും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കി സെലക്ട് ചെയ്തെടുക്കുക. അതേപോലെ ഡ്രസ്സിൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ 100% ഉറപ്പ് തരികയാണ്. ഇത് നമ്മൾ മീഷോ അങ്ങനെയുള്ള ആപ്പുകളിൽ നിന്ന് എടുക്കണതല്ല, ഇത് ഡയറക്റ്റായിട്ട് നമ്മൾ ഡ്രസ്സിൻ്റെ യൂണിറ്റിൽ നിന്ന് വരുന്ന ഐറ്റംസാണ്. പിന്നെ പല പാർട്ടി വെയറുകളും ഒരുപാട് ബോട്ടിക്കുകളിൽ നിന്ന് അവർ അവരുടേതായ മോഡൽസിൽ ഹാൻഡ് എംബ്രോയ്ഡറി ആയിട്ടും ഒക്കെ മെഷീൻ എംബ്രോയ്ഡറി ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ തന്നെ അറിയാം, ഒരു ബോട്ടിക്കിൽ പോയിട്ട് വെറും ഹാൻഡിലും നെക്കിലും മാത്രം ഒരു ഡിസൈൻ ചെയ്യിക്കണമെങ്കിൽ തന്നെ നമ്മൾ 3000, 2500 അങ്ങനെ നല്ല അതിലും കൂടുതൽ റേറ്റിലാണ് എല്ലാവരും പറഞ്ഞത്. അതേപോലെ ഒരു ഷാള് സ്കാലപ്പ് ചെയ്യണമെങ്കിൽ ടോട്ടൽ ഫുള്ള് സ്കാലപ്പ് ചെയ്ത് വരണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 500 രൂപയാണ്, അതിലും കൂടിയതും ഉണ്ട്. അപ്പോൾ ഇത് എല്ലാതും കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടണത്. ഹാൻഡ് വർക്കായാലും സ്കാലപ്പ് ചെയ്ത ഷാളായിട്ടും അപ്പോൾ എല്ലാതും കഴിഞ്ഞിട്ടുള്ള ഒരു എമൗണ്ടാണ് നമ്മൾ പറഞ്ഞത്. മാക്സിമം നല്ലൊരു പാർട്ടി വെയറിൻ്റെ ഗൗണിനും ഇതൊക്കെ മാക്സിമം 2000 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ ഈ കാണിക്കണ ഈ ഫോട്ടോസൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് മോഡലാണ് ഇത്. ഓർഗൻസയുടെ ഇതിൽ വരുന്നതാണത്. അപ്പോൾ ഏത് തന്നെ ആയാലും നിങ്ങൾക്ക് റേറ്റിലായാലും ക്വാളിറ്റിയിലായാലും ഒക്കെ നല്ല 100% ഉറപ്പ് തരികയാണ്. പിന്നെ ഒരു ചെറിയൊരു വേരിയേഷൻ വരിക എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഫോട്ടോ എടുക്കണ ആ ഒരു കളറിൻ്റെ ഒരു ഇത് വരും ചില ഡ്രസ്സുകൾക്ക്. നമ്മളാ ഫോട്ടോ എടുക്കണതും നേരിട്ട് കാണുന്നതും തമ്മിലൊരു ചെറിയൊരു ഡിഫറൻസ്. അതും ഇതുവരെ ഓർഡർ ചെയ്ത ആർക്കും കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല. കറക്റ്റ് നമ്മൾ പറഞ്ഞ അതേ കളർ കിട്ടിയിട്ടുണ്ട്.
എല്ലാവർക്കും ധൈര്യമായിട്ട് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഒരാൾ ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് കിട്ടി, നിങ്ങൾക്ക് ക്വാളിറ്റി ഉറപ്പായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ്, അതുപോലെ ഇഷ്ടപ്പെട്ട മോഡൽസിലുണ്ട് വെച്ചാൽ നിങ്ങൾ വാങ്ങണില്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഡ്രസ്സുകൾ ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ വരുന്നുണ്ട്, ഷിപ്പിംഗ് ചാർജ് ഉള്ളതും വരുന്നുണ്ട്. ഷിപ്പിംഗ് ചാർജ് ഇല്ലാത്തത് DTDC വഴി മാത്രമേ ഉള്ളൂ ഫ്രീ ആയിട്ട്. പോസ്റ്റ് വഴിയാണെച്ചെങ്കിൽ എക്സ്ട്രാ ചാർജ് കൊടുക്കേണ്ടി വരും. DTDC വഴി ചെയ്യുന്നത് 4 ദിവസത്തിനുള്ളിൽ മാക്സിമം ഇതുവരെയുള്ളതും കിട്ടിയിട്ടുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ. ഇടയിൽ നമ്മളതിൽ ഹോളിഡേയ്സ് വരുമ്പോൾ, അതേപോലെ സൺഡേ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഓരോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുന്നത്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻബോക്സ് ചെയ്താൽ മതി. അപ്പോൾ വാട്സപ്പിൽ ജോയിൻ ആക്കാം. അതേപോലെ ഇൻസ്റ്റഗ്രാം പേജ് എല്ലാവരും ഫോളോ ചെയ്യണം. അപ്പോൾ അതിൽ നമ്മൾ ഡെയിലി നമുക്ക് ചിലപ്പം ഇത് വീഡിയോസൊക്കെ നമ്മളെടുത്ത് എഡിറ്റ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആവുക, അതേപോലെ ഇൻസ്റ്റഗ്രാം പേജിൽ ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കണു. അതേപോലെ ഡ്രസ്സ് കയ്യിൽ നിന്ന് വാങ്ങിയ ആളുകൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫീഡ്ബാക്ക് ഇതിൻ്റെ ഇടയിൽ അറിയിക്കുകയാണെന്ന് വെച്ചെങ്കിൽ മറ്റുള്ളവർക്കത് വാങ്ങാൻ ഒന്നും കൂടി ഒരു ഉഷാറുണ്ടാവും. പലരും പേടിച്ചിട്ടായിരിക്കാം വാങ്ങാത്തത്. ഇതൊക്കെ നല്ല പുതിയ പാർട്ടി വെയറുകളാണ് കേട്ടോ. പാർട്ടി വെയറും സെമി പാർട്ടി വെയറും എല്ലാതും ഉണ്ട്. ഇതൊക്കെ പല ബോട്ടിക്കുകളിൽ അവർ ഡിസൈൻ ചെയ്യുന്ന വർക്കുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ നല്ല നല്ല രാവിലെ അവർ ഇത് ഇട്ട് കഴിയുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേനും പല ഡ്രസ്സുകളും സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട്. നല്ല നല്ല കളേഴ്സൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യണം. അല്ലെങ്കിൽ നല്ല നല്ല കളേഴ്സും അതേപോലെ നല്ല നല്ല മോഡൽസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. ഡെയിലി ഒരുപാട് ന്യൂ മോഡൽസും ഒക്കെ അതും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോട്ടൻ്റെ ചുരിദാർ വേണ്ടവർക്ക് അങ്ങനെ കോട്ടൻ്റെ ചുരിദാറും അവൈലബിളാണ്. ഏതാ നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അതിൻ്റെ കൂടുതൽ കളക്ഷൻസ് അപ്പോൾ വാട്സപ്പിൽ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കതിന് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുത്തിട്ട് എടുക്കാം. നമ്മളൊരു ഡ്രസ്സ് എടുക്കാൻ ഒരുപാട് ഷോപ്പുകളിൽ കയറി ഇറങ്ങി നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു ചെറിയൊരു പാർട്ടി വെയർ നമുക്ക് കിട്ടണമെങ്കിൽ തന്നെ മിനിമം ഒരു 2000 2500 നമ്മൾ കൊടുക്കണം. ഇതിലത്രയും നല്ല ന്യൂ മോഡൽസിനാണ് നമ്മൾ ഇപ്രാവശ്യം മാത്രമാണ് ഞാൻ റേറ്റ് അപ്ഡേറ്റ് ചെയ്യാത്തത്. ഇതുവരെയുള്ള എല്ലാ വീഡിയോസിലും റേറ്റ് ഒപ്പം കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാ വെച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ച് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ റേറ്റ് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അത്രയും റേറ്റ് നല്ല mithamaya rate തന്നെയുള്ള എല്ലാ പ്രൊഡക്റ്റിനും. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും contact ചെയ്യുക. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. അതേപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണ് ഇതിൽ വെച്ചെങ്കിൽ, അതുപോലെ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഡ്രസ്സിന് എന്തെങ്കിലും ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതുപോലെ XL 1 XXL വരിക, അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് വെച്ചെങ്കിൽ നമ്മൾ കറക്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ എടുത്തിട്ട് നമുക്ക് അയച്ചു തരണം. അപ്പോൾ എല്ലാവരും എന്തായാലും വീഡിയോ എടുത്ത് വെക്കണം, എന്നെങ്കിലാണ് നമുക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അറിയുള്ളൂ. അപ്പോൾ കവർ ഓപ്പൺ ചെയ്യണത് മുതലുള്ള വീഡിയോ ക്ലിയർ ആയിട്ടുള്ളവർക്ക് റിട്ടേൺ അയക്കാവുന്നതായിരിക്കും. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. Thank you for watching.